നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സീസണിലെ ഇംഗ്ലീഷ് Premier League കിരീടം സ്വന്തമാക്കിയിരുന്നത് Manchester City തന്നെയായിരുന്നു. ഒരു ഘട്ടത്തിൽ ആഴ്സണൽ കിരീടം നേടുമെന്ന് തോന്നിച്ചുവെങ്കിലും പതിവ് പോലെ അവർ പടിക്കൽ കലമുടക്കുകയായിരുന്നു. അന്ന് Manchester City യും ആഴ്സണലും തമ്മിൽ ഏറ്റുമുട്ടിയ ഒരു മത്സരത്തിൽ 1-നെതിരെ 3 ഗോളുകൾക്ക് ആഴ്സണലിനെ പരാജയപ്പെടുത്താൻ Manchester City ക്ക് സാധിച്ചിരുന്നു. ആ ഒരു വിജയത്തോടു കൂടിയായിരുന്നു ഇംഗ്ലീഷ് Premier League കിരീടം Manchester City അരക്കിട്ടുറപ്പിച്ചിരുന്നത്. ആ മത്സരത്തിൽ വിചിത്രമായ ഒരു തീരുമാനം സിറ്റിയുടെ പരിശീലകനായ Pep Guardiola എടുത്തിരുന്നു. അതായത് പോർച്ചുഗീസ് സൂപ്പർ താരമായ Bernardo Silva യെ Pep ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ കളിപ്പിക്കുകയായിരുന്നു. വളരെ നിർണായകമായ ഒരു മത്സരത്തിലായിരുന്നു പെപ്പിൻ്റെ ഈ ഒരു പരീക്ഷണം. തനിക്കത് ഭ്രാന്തമായി തോന്നി എന്നുള്ള കാര്യം ഇപ്പോൾ സിൽവ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ട ഏറ്റവും ഭ്രാന്തമായ കാര്യം ആഴ്സണലിനെതിരെ എമിറേറ്റ്സിൽ വെച്ചുകൊണ്ട് വിങ്ങറായി കളിക്കാൻ ആവശ്യപ്പെട്ടതായിരുന്നു. കാരണം ഞാൻ നേരിടേണ്ടി വന്നിരുന്നത് സാക്കയായിരുന്നു. അത് ഒരിക്കലും എളുപ്പമായിരുന്നില്ല. ഒരുപാട് സമ്മർദ്ദം ആ മത്സരത്തിൽ ഉണ്ടായിരുന്നു. ആ മത്സരത്തിൽ പരാജയപ്പെട്ടിരുന്നുവെങ്കിൽ കിരീടം തന്നെ ഞങ്ങൾക്ക് നഷ്ടമാകുമായിരുന്നു. പക്ഷേ അത് ഞാൻ എല്ലാ കാലവും ഓർത്തിരിക്കും. ഞാൻ അത് വളരെയധികം ഇഷ്ടപ്പെട്ടു. വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒന്നായിരുന്നു. പക്ഷെ അതൊരു മഹത്തായ ചാലഞ്ചായിരുന്നു. ഇതാണ് Bernardo Silva അതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. Manchester City ക്ക് വേണ്ടി ഇപ്പോഴും മികച്ച പ്രകടനം നടത്താൻ ഈ ഒരു സൂപ്പർ താരത്തിന് കഴിയുന്നുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ ഒരു ഗോളും ഒരു അസിസ്റ്റും അദ്ദേഹം സ്വന്തമാക്കിയിരുന്നു. ഇതോടെ ഇംഗ്ലീഷ് Premier League ഇൽ 37 അസിസ്റ്റുകൾ പൂർത്തിയാക്കിക്കൊണ്ട് ക്രിസ്ത്യാനോ റൊണാൾഡോക്കൊപ്പം സ്ഥാനം കണ്ടെത്താൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. 37 അസിസ്റ്റുകളാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ തൻ്റെ Premier League കരിയറിൽ ആകെ സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.